വർഷങ്ങളുടെ പാരമ്പര്യമുള്ള തലശ്ശേരി നഗരസഭ ഓഫീസ് കെട്ടിടത്തിൽ അവസാന കൗൺസിൽ യോഗം നടന്നു. അടുത്ത കൗൺസിൽ യോഗം നവംബർ 25-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പുതിയ കെട്ടിടത്തിലായിരിക്കും നടക്കുക.
പതിവ് നഗരസഭാ യോഗങ്ങളിലെ പോൽ ജനകീയ വിഷയങ്ങളെ ഉയർത്തിക്കാട്ടിയായിരുന്നു ഇത്തവണയും കൗൺസിൽ യോഗത്തിൽ ചർച്ചകളെല്ലാം നടന്നത്. എന്നാൽ ശനിയാഴ്ച ചേർന്ന യോഗത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നഗരസഭ പൈതൃക ഹാളിൽ ചേർന്ന അവസാന കൗൺസിൽ യോഗമായിരുന്നു നടന്നത്. 159 വർഷം പിന്നിടുന്ന നഗരസഭാ കെട്ടിടം ഇനി ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്. അവസാന കൗൺസിൽ യോഗത്തിൽ ഭരണപ്രതിപക്ഷത്തിലെ ഒട്ടുമിക്ക കൗൺസിലർമാരും പങ്കെടുത്തു. അജണ്ടകൾ പൂർത്തിയാക്കിയ ശേഷം മധുരം പങ്കുവച്ചു.
ഉദ്ഘാടനം നടത്തുന്നതോടുകൂടി നമ്മളൊക്കെ അങ്ങോട്ട് പോകും. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ചരിത്ര മുഹൂർത്തം എന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാലത്ത് തന്നെ ഇതൊന്നെ സാക്ഷാത്കരിക്കുക, നമ്മുടെ കൗൺസിലിന്റെ അവസാനത്തെ കൗൺസിൽ, അവസാനം ഈ ബിൽഡിങ്ങിലെ അവസാനത്തെ കൗൺസിൽ ഇവിടെ വന്ന് ചേർന്നു എന്നുള്ളതൊക്കെ നമുക്ക് കേരളത്തിലുള്ളവർക്ക് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
25-ന് നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ മാസത്തെ യോഗം പുതിയ കെട്ടിടത്തിലായിരിക്കും നടക്കുക. ഉദ്ഘാടന ചടങ്ങിൽ സ്പീക്കർ എ.എൻ. ഷംസീർ, ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെയുള്ള പ്രമുഖരും പങ്കെടുക്കും. News bureau, Thalassery.